അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇന്നത്തെ ഫ്രൈഡേ പ്രഭാതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. മനുഷ്യരായ നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും പുറത്തിറങ്ങുന്നവരാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് ആശങ്കയാണ്. മഹാമാരിയുടെ അടിമയായിട്ടുണ്ടോ, അല്ലെങ്കിൽ മഹാമാരി മറ്റൊരുത്തന്നെ പിടിപെട്ടതുകൊണ്ട് നാം വീട്ടിൽ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരുമോ എന്നൊക്കെ ഭയത്താലാണ് വീട്ടിൽ നിന്നും പല ആവശ്യങ്ങൾക്ക് വേണ്ടി നാം പുറപ്പെടുന്നത്. എന്നാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലി പുറത്തിറങ്ങുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നമുക്ക് പ്രയാസങ്ങളോ പ്രതിസന്ധികളോ മറ്റു ബലാഉകളോ മുസീബത്തുകളോ അപകടങ്ങളോ നേരിടേണ്ടി വരില്ല. നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവ് അള്ളാഹുവിനെ, സൃഷ്ടാവായ അള്ളാഹുവിനെ നാം നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ഭാരങ്ങളും നാം അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. അള്ളാഹുവിനെ ഭാരമേൽപ്പിച്ച് നാം എന്തൊരു വിഷയത്തിലേക്ക് ഇറങ്ങിയാലും ആ വിഷയ പൂർത്തീകരണം നടത്തി തിരിച്ചു വരുന്നതുവരെ നമുക്ക് യാതൊരു പരാജയമോ അപകടമോ മറ്റു പ്രതിസന്ധിയോ നമുക്ക് നേരിടേണ്ടി വരില്ല.
അതുകൊണ്ട് എപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിലും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലി പുറത്തിറങ്ങുകയാണെങ്കിൽ വളരെ സുരക്ഷിതമായി സന്തോഷത്തോടെ നമുക്ക് വീട്ടിൽ തിരിച്ചെത്താൻ സാധിക്കും. ഈ കാര്യം നമ്മുടെയൊക്കെ ശ്രദ്ധയിലുണ്ടായിരിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവൻ്റെയും ബദരീങ്ങളുടെയൊക്കെ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.